Hello, welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിവിടെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ മോര് കറി വന്നിട്ട് പല രീതിയിൽ വെക്കാറുണ്ട് അല്ലേ? ഇന്ന് വന്നിട്ട് ഞാൻ ചെറിയ ഉള്ളി കൊണ്ടാണ് ഒരു മോര് കറി ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റായിരിക്കും, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടി മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ഊണ് കഴിക്കാൻ ധാരാളം മതിയാകും. നല്ല ടേസ്റ്റാണ്. ആ ചെറിയ ഉള്ളി നല്ല രീതിയിൽ വെന്ത് പിന്നെ ആ മോരിൻ്റെ കൂടെയൊക്കെ ചേരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ വളരെ എളുപ്പമാണ് കേട്ടോ, സമയമേ ആകത്തില്ല. അപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ. വരൂ, എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ഇതുപോലൊരു സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു മോര് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ട്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ഈ ഒരു മോരുകറി ഒഴിച്ച് തന്നെ നമുക്ക് ചോറ് കഴിക്കാം, അത്രയ്ക്ക് ടേസ്റ്റാണ്. അതിനെ ഇതിൽ തീരെ പുളിപ്പുള്ള തൈര് എടുക്കരുത് കേട്ടോ, പുളിപ്പ് കുറഞ്ഞ തൈര് വേണം എടുക്കാൻ. ഞാൻ എടുത്തതിനെക്കാട്ടി കുറച്ചുകൂടെ കട്ടിയുള്ളത് കിട്ടിയാൽ അത്രയും നല്ലത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് നിറച്ചുണ്ട് ഈ ചെറിയ ഉള്ളി ഞാൻ ക്ലീൻ ചെയ്തെടുത്തപ്പോഴേ ഒരു കപ്പ് നിറച്ചുണ്ടേ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ വലുതാണെങ്കിൽ നിങ്ങളത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടോണം. ഇതുപോലെ ചെറുതാണെങ്കിൽ മുഴുവനായിട്ട് തന്നെ നമുക്ക് ഇട്ടോളാം. അപ്പോൾ വലിയ ചെറിയ ഉള്ളിയാണെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടേക്കാം. എനിക്ക് കൂടുതലും വലുതായിട്ടുള്ളതാണ് കിട്ടിയത് ഇപ്രാവശ്യം. ഓക്കെ, അപ്പം ഞാൻ അതിനായിട്ട് ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. നിങ്ങൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണ തന്നെ എടുത്തോളൂ. അപ്പോൾ എണ്ണയൊന്ന് ചൂടാകട്ടെ. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടട്ടെ. ഒരു നുള്ള് ഉലുവ ചേർക്കാം. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ചുവന്നോണേ. ഫ്ലെയിം തീരെ കുറച്ച് വെച്ചോണേ, ലോ ഫ്ലെയിമിൽ വെച്ചോണേ. ഒരു അഞ്ച് വറ്റൽമുളക് ചേർക്കുന്നേ. ചെറുതായിട്ടൊന്ന് ചുവന്നിട്ടെ ഉലുവ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കാം, ഒന്നും കരിഞ്ഞു പോണ്ട. ഇതിൽ വന്നിട്ട് നമ്മളിപ്പോൾ ഒരു ചെറിയ പീസ് ഇഞ്ചി പൊടിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഒരു പത്തല്ലി വെളുത്തുള്ളി, ചെറിയ അല്ലി ആയതുകൊണ്ട് ഞാൻ പത്തെടുത്ത്, വലുതാണെങ്കിൽ ഒരു അഞ്ചാറെണ്ണം എടുത്താൽ മതി. എല്ലാം കൂടെ ഇട്ട് ഒന്ന് ആ പ ഇഞ്ചിയുടെയും പ പിന്നെ വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. ഒരുപാടങ്ങ് ചുമക്കുക ചുമക്കുന്ന രീതിയിൽ വഴറ്റണ്ട.
അപ്പോൾ ഇതിൻ്റെ കൂടെ പച്ചമുളക് കീറിയത് ഒരു ആറെണ്ണം ഞാൻ ചേർക്കുന്നേ. പച്ചമുളക് ചേർക്കുന്നത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്തോണം. ഇതിപ്പോൾ നോർമൽ എരിവായിരിക്കും, നമ്മൾ ചോറിലൊഴിച്ച് കഴിക്കാനല്ലേ, അപ്പോൾ കുറച്ച് ആവശ്യത്തിന് എരിവ് വേണമല്ലോ. അതും കൂടെ ഒന്ന് വഴറ്റിയേക്കാം. പകുതി വേണ്ടാ മതി പച്ചമുളകും. കണ്ടോ, ഇപ്പോൾ ചിരട്ടത്തവിയാണിപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നത്. മൺചട്ടി, ചിരട്ടത്തവി, ഇതൊക്കെ നമ്മുടെ പണ്ടത്തെ ആൾക്കാർ യൂസ് ചെയ്യുന്ന. ഇപ്പോൾ വന്നിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ ചേർക്കുന്നേ. ഇപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഉള്ളി ഒന്ന് വഴറ്റണം. ഒരു മൂന്ന് മിനിറ്റൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ ഉള്ളി വെന്ത് കിട്ടും, വഴണ്ട് കിട്ടും കേട്ടോ. ചെറിയ ഉള്ളിയാണ്ട് പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. ഞാൻ ഫുൾ ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണേ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണേ. കണ്ടോ, നമ്മുടെ ഉള്ളി വന്നിട്ട് വഴണ്ടിട്ടുണ്ട്. അതിൻ്റെ കളർ മാറിയിട്ടുള്ളത് കണ്ടോ? കളർ മാറിയിട്ട് ഇങ്ങനെ വരണം, അത്രയേ ഉള്ളൂ. തീരെ ചുമപ്പിക്കണ്ട. ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഉള്ളി വേണ്ട ഉടനെ ഫ്ലെയിം ഓഫ് ചെയ്തിടണം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കായപ്പൊടി ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി, മുളക് പൊടിയൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. ചേർത്തിട്ട് അത് ഒന്ന് ചൂടാക്കണം. ആ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ചൂടായിക്കോളും. ഇനി നമ്മൾ ഉപ്പും കൂടെ ചേർക്കാനുണ്ടേ. അപ്പോൾ ഉപ്പ് പാകത്തിന് ചേർത്തോണേ നോക്കിയിട്ട്. പുളിപ്പില്ലാത്ത തൈരാണ് നമ്മൾ എടുക്കുന്നത്, അത് കാരണം പിന്നെ ഉപ്പ് കുറച്ച് ചേർത്താൽ മതി. നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്തോളാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഈ ചട്ടി നല്ല തണുക്കാനായിട്ട് വെക്കണം കേട്ടോ. തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ തൈര് ചേർക്കാവൂ. തൈര് കലക്കി തീരെ മോര് പോലെ അങ്ങ് വെള്ളം പോലെ ആക്കരുതേ. കുറച്ച് കട്ടിയായിട്ട് നമ്മൾ ഒഴിച്ചാലേ ഈ കറിക്ക് നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ തണുക്കട്ടെ. ഇത് തണുക്കട്ടെ കുറേ സമയം. ചൂടോടുകൂടി നമ്മൾ തൈര് ചേർക്കുമ്പോൾ അത് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് തണുത്തതിന് ശേഷം തൈര് ചേർക്കണമെന്ന് പറയുന്നത്. ഇപ്പം നല്ല രീതിയിൽ തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഞാൻ ഈ തൈര് വന്നിട്ട് മിക്സിയിലിട്ട് ഒരു കറക്കിറക്കി എടുത്തിരിക്കുകയാണേ, ഒന്ന് അടിച്ചിട്ട്. എന്നുവെച്ചാൽ കട്ട കട്ടായിട്ട് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടേ. മുക്കാൽ ഭാഗം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ മിക്സ് ചെയ്തേക്കാം. ബാക്കിയുള്ളതും കൂടെ ഒഴിക്കുന്നേ. കാൽ ലിറ്റർ തൈരാണ് എടുത്തിട്ടുള്ളത്, അത്രയും മതി.
നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് പിന്നെ ഉപ്പൊക്കെ ടെസ്റ്റ് ചെക്ക് ചെയ്തോണേ. ഞാനിപ്പോൾ ഒന്ന് നോക്കട്ടെ. പക്ഷെ ഉപ്പ് കറക്റ്റായിട്ടുണ്ട്. ആ തൈരിൻ്റെ പുളിപ്പും നമ്മുടെ പച്ചമുളകിൻ്റെ എരിവും എല്ലാം കൂടെ സൂപ്പറായിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ഉള്ളി കൊണ്ടുള്ള മോര് കറി സൂപ്പറായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ് കേട്ടോ. ചെറിയ ഉള്ളിയും തൈരും അല്ലേ, വളരെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ കണ്ടോ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള മോര് കറി എല്ലാവരും കണ്ടല്ലോ. അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പോൾ വന്നിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ വന്നിട്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എൻ്റെ ചാനലൊന്ന് മുന്നോട്ട് പോവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.